ഹക്കീം ഫൈസി ചെയ്ത തെറ്റ് എന്താണെന്ന് ഇതുവരെ വിശദീകരിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. എന്താണ് ചെയ്ത തെറ്റ്? ഹക്കീം ഫൈസിയുമായി അഭേദ്യമായി ബന്ധമുള്ള കുടുംബമാണ് കൊടപ്പനക്കൽ കുടുംബം, പാണക്കാട് കുടുംബം. അഭേദ്യമായ ബന്ധമാണ്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഹക്കീം ഫൈസിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥാപനത്തിന്റെ ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വിദ്യാഭ്യാസ സംവിധാനം എക്കാലത്തും നിലനിൽക്കണം. അതൊരിക്കലും നശിച്ചു പോകാൻ പാടില്ല. കുറച്ചാളുകളെ എതിർത്തുകൊണ്ട് അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസ സംവിധാനം ഇല്ലാതാക്കി നശിച്ച് തുടച്ചു നീക്കുന്ന ഒരു പ്രവണതയിലേക്ക് പോകാൻ പാടില്ല.
അങ്ങനെ പിൻവലിച്ചില്ല, ആരും പിൻവലിച്ചിട്ടില്ല. എല്ലാവരും പാണക്കാട് കുടുംബം മൊത്തം ഒന്നടങ്കം വാഫി വഫിയ സംവിധാനത്തിന്റെ സി ഐ സിന്റെ കൂടെ പിന്നിൽ ഉറച്ചു നിൽക്കണം. ഒരു മാറ്റം ധൈര്യത്തിൽ മുന്നോട്ട് പോകാന്നുള്ളത് എല്ലാ പിന്തുണയും പാണക്കാട് കുടുംബം പിന്നിൽ നിന്ന് മാറിയിട്ടില്ല.
അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മുഷാവറ അംഗങ്ങൾ നാൽപ്പത് അംഗങ്ങൾ എടുത്ത അവർക്ക് ബോധ്യപ്പെട്ട വർഷങ്ങളോളം അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിനുള്ള തെളിവുകളൊക്കെ കണ്ട് ഒരു തീരുമാനം എടുത്തിട്ടാണ് ഒരു വ്യക്തിയെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്തത്. അതാണ് സംഘടനയുടെ രീതി. ഏത് സംഘടനയും അങ്ങനെ തന്നെയാണ്. അതിലൊന്നും ചോദ്യം ചെയ്യേണ്ട ഒരു വിഷയവും യഥാർത്ഥത്തിലില്ല. അതൊരു ബാലിശമായിട്ടാണ് ആനി അതിനെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ തന്നെ ബാലിശമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതിന് മുമ്പും ഇതുപോലെയുള്ള ശുദ്ധി കലശങ്ങളൊക്കെ നടന്ന് അവരൊക്കെ പോയി. ഇപ്പോഴും ഇത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ദീർഘനാളത്തേക്ക് പോവും. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രസ്ഥാനത്തെ ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കും. അതിൽ നിൽക്കുന്ന ആളുകൾ സത്യത്തിൽ ശുദ്ധിയുള്ള ആളുകളായിരിക്കും. അത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും. മറ്റുള്ള ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനിയും മുന്നോട്ട് ഇതിനേക്കാളും ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. കാരണം ഇതിൽ ബർക്കത്തുണ്ട്. നമുക്കറിയാം, ഇതിൽ നിന്ന് പോയിട്ടുള്ള സ്ഥാപനം അതിൻ്റെ പോകുന്നതോടുകൂടി അതിൻ്റെ ബർക്കത്ത് അവിടെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മളെപ്പോലെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് സംഘടന ഇപ്പോൾ എസ് കെ എസ് എസ് ആവട്ടെ, S K S B V ആവട്ടെ, എസ് കെ ജെ എം ആവട്ടെ, എസ് എം എഫ്, ഇതൊക്കെ നമ്മൾ നമ്മുടെ നാടുകളിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അതിൽ എങ്ങനത്തൊക്കെ ആളുകളാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അവരുടെയൊക്കെ പ്രവർത്തന രീതി എങ്ങനെയാണ്, അപ്പോൾ ഇത് ഇതൊക്കെ നമ്മൾ സംഘടനാ പ്രവർത്തനങ്ങൾ കൂടുതൽ സംഘടന ശാക്തീകരണം നടത്തിക്കൊണ്ടിരിക്കണം. അതിനുള്ള സമയമാണ്. ഓരോ യൂണിറ്റ് മുതൽ നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കി വീക്ഷിച്ചുകൊണ്ട് അതിനെ ഉഷാറാക്കേണ്ട സമയമാണത്.